കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്നിങ്ങനെ നമ്മുടെ ഉമ്മറത്തിങ്ങനെ വന്നിരിക്കുമ്പോൾ മുകളിലോട്ടിങ്ങനെ നോക്കിയപ്പോൾ, ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ ചന്ദ്രനെ ദർശിച്ചു. അപ്പോൾ ആ ചന്ദ്രനെ ദർശിച്ചപ്പോഴാണ് ആ ചന്ദ്രദർശനത്തിന് ഫലങ്ങളെ പറ്റിയിട്ട് നിങ്ങളോടൊന്ന് പറയാം എന്ന് വിചാരിച്ചത്. ആ ഓരോ ദിവസത്തിനും, ആഴ്ചയിലെ ഓരോ ദിവസവും ചന്ദ്രനെ കട്ട കണ്ടാൽ വ്യത്യസ്ത ഫലങ്ങളാണ് ലഭിക്കുക. അതിനൊരു ശ്ലോകം തന്നെ പ്രശസ്തമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ജലധര ജലവൃക്ഷ ഛാദിതോ ദൃശ്യമാനോ രിപുഭയ തനുപീഡ വിത്തഹാനിഞ്ച കുര്യാത് ദിനകര ദിവസാദൗ രാത്രിനാഥഞ്ച ദൃഷ്ട്വാ സുഖജളമൃതിഭീതി വിത്തകാന്താപ്തിരോഗാൻ എന്നാണ്. ബാലചന്ദ്രനെ, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് നാലഞ്ച് ദിവസത്തിനുള്ളിലുള്ള ചന്ദ്രൻ, അത് ബാലചന്ദ്രനാണ്. മേഘമറവിലോ മഴക്കാറിനിടയിലോ കാണുകയാണെങ്കിൽ അത് ശത്രു ഉപദ്രവമായിട്ടാണ് അതിൻ്റെ ഫലം. മരങ്ങളുടെ മറവിൽ കൂടി കണ്ടാൽ ദ്രവ്യനാശം. സാധാരണഗതിയിൽ നമ്മൾ മരങ്ങളുടെ മറവിൽ കൂടെ ഒന്നും കാണാൻ ശ്രമിക്കരുത്. അങ്ങനെ കണ്ടാൽ തന്നെ അതിൻ്റെ യഥാർത്ഥ രൂപം ഒന്ന് കാണാൻ മറ്റൊരു സമയത്ത്, അപ്പോൾ അതായത് മറ്റു സ്ഥലത്ത് പോയിട്ടെങ്കിലും കാണാൻ ശ്രമിക്കണം. എന്ത് കാര്യമാണെങ്കിലും മുഴുവനായിട്ട് കണ്ടാലാണ് അതിൻ്റെ ഫലപ്രാപ്തി. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുപോലെ ജലത്തിനടിയിൽ പ്രതിഫലനമാണ് എന്ന് കണ്ടാൽ രോഗദുഃഖമാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കിണറ്റിൽ വെള്ളം കോരാൻ പോയാലോ അല്ലെങ്കിൽ മറ്റ് കുളിക്കാൻ പോകുമ്പോഴോ ഒക്കെ നമ്മൾ പുഴയിൽ പോകുമ്പോഴോ നമുക്ക് കാണാം ചിലപ്പോൾ ചന്ദ്രൻ തെളിഞ്ഞ് കാണുന്നത്. രാത്രിയൊക്കെ നമ്മൾ കുളിക്കാനോ മേക്കഴുകാനൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പം അതൊക്കെ പതിവ് കുറവാണെങ്കിൽ കൂടി അങ്ങനെ കാണുമ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. പിന്നെ ചതുർത്ഥി ദിവസം ചന്ദ്രനെ കൺ കാണുന്നത് മാനഹാനിക്ക് കാരണമാകുമെന്ന് ഗണേശ പുരാണത്തിലുണ്ട്. അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. കാരണം എന്താ വെച്ചാൽ ആ ഗണേശൻ്റെ ആ ഒരു അത്തവും ചതുർത്ഥിയും എന്നുള്ളത്. പിന്നെ തിങ്കളാഴ്ച കണ്ടാൽ ജളത്വമാണ്. ചൊവ്വാഴ്ച കണ്ട മൃതി, അതായത് മരണഭയം. ബുധനാഴ്ച കണ്ട ഭീതി, ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ് കണ്ടത്, ഭീതിയാണ്. അതുപോലെ വ്യാഴാഴ്ച കണ്ട ധനലാഭ, വെള്ളിയാഴ്ച കണ്ടാൽ ഭർത്തൃ ലാഭവും, ശനിയാഴ്ച കണ്ടാൽ രോഗവും, ഞായറാഴ്ച കണ്ടാൽ സുഖവുമാണ് ഫലം. ശരിക്കും പറയുകയാണെങ്കിൽ ചന്ദ്രനെ കാണാൻ പറ്റുന്നത് വ്യാഴാഴ്ചയും അതേപോലെ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയാണെന്ന് അർത്ഥം. ആ ദിവസങ്ങളിലാണ് ഏറ്റവും നല്ലത്. ബാക്കിയുള്ള ദിവസമൊക്കെ അദ്ദേഹത്തെ കാണാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇപ്പോൾ ഇതിൽ പറയണത്. അത് എങ്ങനെയെന്ന് പറയാന്ന് വെച്ചാൽ എന്തായാലും നമുക്ക് വരാനുള്ളത് നമുക്ക് എന്തായാലും കിട്ടും, അത് തരാതിരിക്കില്ല. പക്ഷേ നമ്മളൊന്ന് ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. കാരണം എന്താണോ നമുക്ക് വെച്ചത് അത് നമുക്ക് തന്നേ തീരൂ, നമ്മൾ അനുഭവിച്ചേ തീരൂ. അത് സത്യമാണ്. കർമ്മം ഉള്ളത് നമുക്ക് എന്തായാലും കിട്ടും. എന്നാലും നമുക്ക് അതിനെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം, നമ്മളും കൂടി ഒന്ന് ശ്രദ്ധ വെച്ചാൽ. ഇത് പറഞ്ഞത് വിചാരിച്ച് പേടിക്കണ്ട. ചന്ദ്രൻ്റെ ബലത്തിനനുസരിച്ച് ഏക്കത്തൂക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വെളുത്ത പക്ഷത്തിലെ പ്രഥമം മുതൽ ദശമി വരെ പത്ത് ദിനം ചന്ദ്രന് മധ്യബലമാണ്. വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ കറുത്ത വാവ് കഴിയുന്നത് വരെ ചന്ദ്രൻ ബലഹീനനാണ്. അപ്പോൾ ആ സമയത്ത് നല്ലതിന് ബലമുള്ള സമയത്തും ചീത്ത സമയത്ത് നമ്മൾ ഈ ബലമില്ലാത്ത സമയത്തും കാണാൻ കഴിയണേന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ അഥവാ കണ്ടുവച്ചാലും നമുക്ക് നമ്മുടെ ഗണേശനെ ഒന്ന് സ്തുതിക്കുക. അപ്പോൾ അതിനൊരു പരിഹാരം അദ്ദേഹം തരും. ആ ഗണേശ ഗായത്രി ആയാലും മതി. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ബുദ്ധി പ്രചോദയാത്. അപ്പോൾ ആ ഒരു ഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റെ പരിഹാരമായിട്ട് ആ ഗണേശൻ നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ദോഷമുള്ള സമയമാണെങ്കിലൊക്കെ അതിനെ ചുരുക്കാനായിട്ട് ആ ഗണേശൻ നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും ഇതൊരു ചെറിയ അറിവാണ്. കേട്ടവരൊക്കെ കേട്ടതായിട്ടും അത് കേൾക്കാത്തവർക്ക് ഇതൊരു ഉപകാരമായിട്ടും ആവട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഷെയർ ചെയ്യൂ കേട്ടോ. ഹരേ കൃഷ്ണ.